ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് നാരായണീയ പഠനത്തിലേക്ക് വീണ്ടും സ്വാഗതം. എട്ടാം ദശകമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എട്ടാം ദശകത്തിലെ 6 ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. പ്രളയത്തിന്റെ തുടക്കത്തിൽ ബ്രഹ്മദേവൻ ഭഗവാനിൽ ലയിച്ച് ഉറങ്ങുന്നതും തന്റെ സൃഷ്ടി എല്ലാം ചേർന്നിട്ടാണ് ബ്രഹ്മദേവൻ ഭഗവാനിലേക്ക് ലയിച്ച് ഉറങ്ങുന്നത്. എല്ലായിടവും പ്രളയജലം നിറഞ്ഞിരിക്കുന്ന സമയത്ത് തന്റെ തന്നെ ഭാവമായിട്ടുള്ള ഫണിരാജ രൂപത്തിലുള്ള അനന്തനിൽ, ആദിശേഷനിൽ ഭഗവാൻ ശയിച്ചിരുന്നു എന്നാണ് നമ്മൾ കണ്ടത്. സാന്ദ്ര ആനന്ദ സ്വരൂപനായിട്ടാണ് ഭഗവാൻ ആ അനന്തന്റെ ആദിശേഷനിൽ ഭഗവാൻ മയങ്ങുന്നത്, യോഗനിദ്രയിലാഴുന്നത്. അതെങ്ങനെയാണ് എന്നാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. വെറുതെ അങ്ങോട്ട് പോവുകയല്ല ചെയ്തത്, ഏത് രീതിയിലാണ് ഭഗവാൻ ആ നിദ്രയിലേക്ക് പോകുന്നത് എന്നാണ് പറയുന്നത്. ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാൻ, കേട്ടു നോക്കൂ. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്രാഖിലജീവധാംനാ. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയ ഇതി ആദിശതാ കില ആദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്ര അഖില ജീവധാംനാ.
തത്ര ആദൗ, ഈ അവസരത്തിൽ അവിടെ ആദൗ ആദിയിൽ, എന്തിൻ്റെ ആദിയിലാണ്? പ്രളയത്തിനെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത് അല്ലേ? അപ്പോൾ ആ പ്രളയത്തിൻ്റെ ആദിയിൽ, പ്രളയത്തിൻ്റെ തുടക്കത്തിൽ പരിസുപ്ത ശക്തിവ്രജേന, തന്നിൽ പ്രളയിച്ചിരിക്കുന്ന സർവശക്തികളോടും കൂടിയവനായിട്ട്, എല്ലാ പ്രകൃതി ശക്തികളും ഭഗവാനിൽ ലയിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാം ഭഗവാനിൽ ലയിച്ചിരിക്കുന്നവനായിട്ട് അഖില ജീവധാംനാ ത്വയ, സകല ജീവജാലങ്ങൾക്കും ധാമമായിട്ടുള്ളവനായിട്ടുള്ള, അതായത് സകല ജീവജാലങ്ങൾക്കും അധിപനായിട്ടുള്ള ആശ്രയമായിട്ടുള്ളവനായ ആ ഭഗവാൻ പ്രളയാവസാനേ, പ്രളയത്തിൻ്റെ അവസാനത്തിൽ മാം പ്രബോധയ, എന്നെ വിളിച്ചുണർത്തിയാലും, എന്നെ ഉണർത്തണം എന്നാണ് പറയുന്നത്. പ്രളയ അവസാനേ മാം പ്രബോധയ, മാം എന്നവിടെ പറഞ്ഞിട്ടില്ല, പ്രബോധയ മാം എന്നാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നെ ഉണർത്തണം എന്ന് ആരോടാണ് പറയുന്നത്? ഇത് കാലാഖ്യശക്തിം ആദിശത എന്നിങ്ങനെ കാലാഖ്യശക്തി, കാലശക്തിയോട്, കാലമെന്ന് വിളിക്കപ്പെടുന്ന ആ ശക്തിയോട് ആദിശത ആജ്ഞാപിച്ചിട്ട് അല്ലെങ്കിൽ നിർദ്ദേശിച്ചിട്ട് എന്താണ് ഭഗവാൻ ചെയ്യുന്നത്? പ്രസുപ്തം കില, നിദ്രയിൽ അണ്ടുപോലും. ഭഗവാനെ, നിന്തിരുവടി ആ പ്രളയത്തിൻ്റെ തുടക്കത്തിൽ തന്നെ, ആ പ്രളയത്തിൻ്റെ തുടക്കത്തിൽ സർവ ശക്തികളും ലയിച്ചവനായിക്കൊണ്ട്, ഭഗവാനിലേക്ക് ലയിച്ചിരിക്കുന്ന സകല ശക്തികളോടും കൂടിയവനായിട്ട് നിദ്രയിലാണ്ടു. എങ്ങനെയാണ് നിദ്രയിൽ ആഴുന്നത്? അതിന് മുന്നേ എന്താണ് ചെയ്യുന്നത്? സകല ജീവികൾക്കും ആധാരമായിട്ടുള്ളവനെ, സകല ജീവികൾക്കും ആശ്രയമായിട്ടുള്ളവനായിട്ടുള്ള ഭഗവാൻ ആ പ്രളയത്തിൻ്റെ അവസാനത്തിൽ എന്നെ വിളിച്ചുണർത്തണം എന്ന് കാലശക്തിയോട് ആജ്ഞാപിച്ചിട്ടാണ് ഭഗവാൻ നിദ്രയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് സ്ഥിരമായിട്ട് അങ്ങോട്ട് മയങ്ങാൻ വേണ്ടി പോവല്ല. ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? കാലശക്തിയോട് പറയാണ് എന്നെ വിളിച്ചുണർത്തണം എന്നുള്ളത്. അപ്പോൾ സമയമാവുമ്പം ഉണരണം എന്നുള്ള തീരുമാനത്തിൽ ഭഗവാൻ നിദ്രയിലാഴുന്നു. അപ്പോൾ നമുക്ക് വിചാരിക്കും കാലശക്തി എന്ന് പറഞ്ഞാൽ വേറെ ഒരു ശക്തിയുണ്ടോ? അങ്ങനെയൊന്നുമില്ല, എല്ലാം നമ്മുടെ തന്നെ. സമയമെന്ന് പറയുന്നത് നമുക്കാണുള്ളത് അല്ലേ? നമ്മൾ രാവിലെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എവിടെയെങ്കിലുമൊക്കെ പോകണം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിലുള്ള സമയത്തിൻ്റെ ആ കണക്ക് സൂചിയുണ്ട്, അതിനോട് പറയും, അതേ 4, 4:30 ആകുമ്പോൾ എനിക്ക് എഴുന്നേക്കേണ്ടതാണ്, എന്നാൽ മാത്രമേ നമുക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു 5 മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് റെഡി ആവണം, എന്നിട്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റായിട്ട് പോകണം എന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ കറക്റ്റ് 4, 4:30 ആകുമ്പോൾ നമ്മൾ ഉറക്ക് തെളി. അങ്ങനെ അനുഭവം ഉണ്ടോയെന്നറിയില്ല. ഇപ്പോഴാണ് നമ്മൾ അലാറമൊക്കെ വെച്ചതല്ല, അതിന് മുന്നേയൊക്കെ ആൾക്കാർ എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ലേ? എനിക്ക് ചിലപ്പോൾ പറ്റാറുണ്ട്, നമ്മൾ നേരത്തെ പോകണം എന്നുള്ള കാര്യമുണ്ട്, നേരത്തെ എഴുന്നേൽക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ മനസ്സിനോട് പറഞ്ഞു വെക്കും, ഇത്ര സമയത്ത് എഴുന്നേക്കണം എന്നുള്ളത്. അപ്പോൾ എഴുന്നേക്കും. അതുപോലെ ചില സമയത്ത് മയങ്ങുന്ന സമയത്ത് ഒരു അരമണിക്കൂർ നേരം ഒന്ന് ഉറങ്ങാം എന്ന് വിചാരിച്ച് കിടക്കുമ്പം മൊബൈൽ ഫോണിലൊക്കെ അലാറം വയ്ക്കും. പക്ഷേ അലാറം അടിക്കുന്നതിനും കുറച്ച് മിനിറ്റുകൾക്ക് മുന്നേ തന്നെ ഉറക്കം തെളിയും. അപ്പോൾ ഈ കാലാഖ്യ ശക്തി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഉള്ളിലൊക്കെ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഭഗവാന്റെ കാര്യം പിന്നെ പറയാനില്ലല്ലോ. ആ കാലാഖ്യ ശക്തിയോടാണ് ഭഗവാൻ പറയുന്നത് എന്നെ വിളിച്ചുണർത്തണം എന്നുള്ളത്. എന്നിട്ട് ഭഗവാൻ ശയിക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് പ്രളയം കഴിയുന്ന സമയമാവുമ്പോൾ എല്ലാം ഭഗവാനിൽ ലയിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് വീണ്ടും ഉദ്ഭവിക്കണം. അത് നമുക്കിനി വരുന്ന ശ്ലോകങ്ങളിൽ കാണാം. ഈ അവസരത്തിൽ ഭഗവാൻ ചെയ്യുന്നത് സർവശക്തിയും ഭഗവാനിൽ ലയിച്ചിരിക്കുകയാണ്. അതായത് മൂലപ്രകൃതി, നമ്മൾ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ ലയിച്ചിരിക്കുകയാണ്. അങ്ങനെ ലയിച്ചിരിക്കുന്ന ബ്രഹ്മദേവനടക്കം ഭഗവാനിൽ മയങ്ങിയിരിക്കുകയാണ് അല്ലേ? എല്ലാം ഭഗവാനിൽ ലയിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ലയിച്ചിരിക്കുന്ന ഭഗവാൻ കാലശക്തിയോട് നിർദ്ദേശിക്കുന്നു എന്നെ വിളിച്ചുണർത്തണം എന്ന്. അതിന്റെ ഇടയിൽ സകല ജീവികൾക്കും ആശ്രയമായിട്ടുള്ളവനെ എന്നും കൂടെ ഭട്ടത്തിരിപ്പാട് ചേർത്തിട്ടുണ്ട്. അങ്ങനെയുള്ളവനായിട്ടുള്ള ഭഗവാൻ ഇവിടെ ഭഗവാനോടാണ് പറയുന്നത്. അതുകൊണ്ട് നിന്തിരുവടി അവിടെന്ന് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ പറയുമ്പം ഭഗവാൻ എന്ന് പറയുന്നു. ഇവിടെ ഭട്ടത്തിരിപ്പാട് ഭഗവാനോട് നേരിട്ട് പറയാണ്, നിന്തിരുവടി എന്ത് ചെയ്തു? കാലശക്തിയോട് പറയുകയാണ് എന്നെ വിളിച്ചുണർത്തണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നിദ്രയിലേക്ക് ശയിച്ചുവല്ലോ ഭഗവാനെ, ശയിച്ചു പോലും ഭഗവാനെ എന്ന് പറയാണ്. നമുക്കറിയാൻ വേണ്ടിയിട്ട് ഭട്ടത്തിരിപ്പാട് പറഞ്ഞു തരുന്നു. നമ്മളത് മനസ്സിലാക്കുന്നു, ചിന്തിക്കുന്നു, ആഴത്തിൽ ആലോചിക്കുന്നു. അത്രയൊക്കെ കാര്യങ്ങൾ നടക്കണം. സൃഷ്ടി എല്ലാം നശിച്ച് തീരുകയല്ല ചെയ്യുന്നത്, ഭഗവാനിലേക്കാണ്. അവിടെ നിന്ന് പിന്നെയും പ്രവാഹം തുടരും. ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാനൊന്ന് ശ്ലോകം ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റു ചൊല്ലി നോക്കുക. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തി വ്രജേന തത്രാഖില ജീവധാംനാ. അതിലെ വാക്കുകൾ നോക്കുക. കാലാഖ്യ ശക്തി, കാലമെന്ന് വിളിക്കപ്പെടുന്ന ശക്തി, കാല ആഖ്യ ശക്തി, അതാണ് കാലമെന്ന് വിളിക്കപ്പെടുന്ന ശക്തി, കാലശക്തി. പ്രളയാവസാനെ, പ്രളയത്തിൻ്റെ അവസാനത്തിൽ പ്രബോധയ ഇതി ആദിശത, എന്നെ വിളിച്ചുണർത്തണം എന്ന് ആജ്ഞാപിച്ചിട്ട് കില ആദൗ, ആദൗ തുടക്കത്തിൽ ത്വയാ പ്രസുപ്തം പരിസുപ്ത ശക്തിവ്രജേന, പരിസുപ്ത ശക്തിവ്രജേന, പരിസുപ്തം തന്നെ ഭഗവാനിൽ വിലയിച്ചിരിക്കുന്ന ശക്തിവ്രജേന, ശക്തി സമൂഹത്തോടു കൂടി എന്നാണ്, എല്ലാ ശക്തികളോടും കൂടി എന്നാണ് പറയുന്നത്. തത്ര അഖില ജീവധാംന, തത്ര അവിടെ അഖില ജീവധാംന സർവ ജീവ സമൂഹത്തിനും ആശ്രയമായിട്ടുള്ളവനായിട്ടുള്ള നിന്തിരുവടി പ്രസുപ്തം കില, മയങ്ങി അങ്ങ് നിദ്രയിലാഴ്ന്നു പോലും എന്നാണ് പറയുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാൻ സർവ ബ്രഹ്മദേവനടക്കമുള്ള സർവ്വതിനെയും അവൻ ഭഗവാനിലേക്ക് ലയിപ്പിച്ച് മയങ്ങുന്ന സമയത്ത് കാലാഖ്യ ശക്തിയോട് നിർദ്ദേശിക്കുകയാണ്, പ്രളയ അവസാനമാവുമ്പോഴേക്കും എന്നെ വിളിച്ചുണർത്തണം എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് മയങ്ങുന്നു. പ്രളയ അവസാനം എന്ന് പറയുന്നത് ഭഗവാൻ ഉണരുന്ന സമയമാണ് പ്രളയം അവസാനിക്കുന്നുണ്ടാവുക. കാരണം അവിടെ നിന്ന് സൃഷ്ടികൾ തുടങ്ങണം. ഓർത്തിരിക്കുക, ആ അനന്തൻ്റെ ആദിശേഷനിൽ മയങ്ങുന്ന ഭഗവാന്റെ രൂപം മനസ്സിൽ സ്മരിക്കുക. ആ ഭഗവാനാണ് ഗുരുവായൂരപ്പനായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. നമുക്ക് കാണാൻ വേണ്ടിയിട്ട്, നമുക്ക് തമാശ പറയാൻ വേണ്ടിയിട്ട്, നമുക്ക് സ്നേഹിക്കാൻ വേണ്ടിയിട്ട്. ആ ഭാവത്തിൽ ഭഗവാനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എല്ലാ അനുഗ്രഹവും നമുക്കുണ്ടാവട്ടെ. മയങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് ഭഗവാൻ എങ്ങനെയാണോ കാലശക്തിയോട് നിർദ്ദേശിച്ചത് അതുപോലെ നമ്മളും നിർദ്ദേശം കൊടുക്കുക. നാളെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്, അതുകൊണ്ട് രാവിലെ എന്നെ വിളിച്ചുണർത്തണം എന്ന ആ കാലശക്തിയോട് ആജ്ഞാപിച്ചുകൊണ്ട്, കാരണം നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടത്, നമ്മുടെ നിയന്ത്രണത്തിലാണ്. ഭഗവാൻ നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ട്. അപ്പോൾ കാലശക്തി എന്ന് പറയുന്നത് നമ്മുടെ നിയന്ത്രണത്തിലാണ്. നമുക്ക് പറയാൻ വേണ്ടി സാധിക്കണം, എന്നെ രാവിലെ വിളിച്ചുണർത്തണം, എന്നിട്ട് എഴുന്നേൽക്കുക. അപ്പോൾ നമുക്കൊരു അഭിമാനമൊക്കെ തോന്നും, നോക്കൂ ഞാൻ പറഞ്ഞിട്ട് കാലശക്തി എൻ്റെ വിളി കേൾക്കുന്നു എന്ന് പറയാണ്. അങ്ങനെയാണ് നമ്മളും ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മുടെ സൃഷ്ടി പ്രക്രിയ അങ്ങോട്ട് രാവിലെ മുതൽ തുടങ്ങാം. അതിനൊരു സുഖമാണ്. എന്നിട്ട് ഒരു വലിയ മയക്കം ജീവിത അന്ത്യത്തിലുണ്ടാവും, പുതിയ വലിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് എന്ന് നമ്മുടെ മരണത്തെയും സ്വീകരിക്കാൻ ആ കാലത്ത് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിൽ വെച്ച് ആരാധിച്ചുകൊണ്ട് എല്ലാ കാര്യവും ചെയ്യാനുണ്ട്. എനിക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. 100 വർഷം ജീവിക്കാനുണ്ട് ബ്രഹ്മദേവനെ പോലെ. ഓം ശതം ജീവശരദോ വർദ്ധമാന എന്നാണ് പറയുക. 100 വർഷം 100 ശരത്കാലങ്ങളൊക്കെ കണ്ടുകൊണ്ട് ജീവിച്ചിട്ട് ഒരുപാട് സൃഷ്ടി പ്രക്രിയ ഈ ഭൂമിയിൽ നടത്തിയിട്ട് പിന്നെ മയക്കത്തിലേക്ക് പോകണം, പുതിയ ഒരു ഉണർവിന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ മുന്നോട്ട് പോകുന്നത്. എല്ലാത്തിനും മയക്കമുണ്ട്, ഉണർവുണ്ട്. അത് മനസ്സിൽ വയ്ക്കുക, എന്നിട്ട് ജീവിക്കുക. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, നമുക്ക് ചർച്ച ചെയ്യാം. എനിക്കറിയാത്ത കാര്യങ്ങളാണെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലുമൊക്കെ അന്വേഷിച്ചിട്ട് പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. അങ്ങനെ നമ്മുടെ ഈ സത്സംഗം ശരിക്കും മനോഹരമായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നമസ്തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.